എനിക്ക് എന്റെ അച്ഛനാണ് എന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങയുടെ അച്ഛന്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞെന്തു സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇടതുപക്ഷം എടുക്കാൻ തയ്യാറായില്ല. അവസാനം എൻ സി പിയിൽ ജോയിൻ ചെയ്തു. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ സി പിയെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് പിന്നീട് എൻ സി പിയെ ഇടതുപക്ഷം കൂടെ കൂട്ടിയത്. അപ്പോ രാഷ്ട്രീയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനു വേണ്ടി പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ്.
നമസ്കാരം. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാൽ. ഇന്ന് പത്മജ വേണുഗോപാലാണ് വാർത്തയിലെ താരമാവുന്നത്. പത്മജയ്ക്കെതിരെ തുര തുര ആരോപണ ശരങ്ങളാണ് എല്ലായിടത്തു നിന്നും എത്തുന്നത്. വടകര എം പിയും സ്വന്തം സഹോദരനുമായ കെ മുരളീധരൻ വളരെയധികം താറടിച്ചാണ് പത്മജയെ ആക്ഷേപിച്ചത്. ഈ പത്മജയെ ആക്ഷേപിച്ചതിനുള്ള മറുപടി വളരെ കെറു കൃത്യമായി, അതായത് വടകര എം പി കൂടിയായ കെ മുരളീധരനെതിരെ വളരെ കെറു കൃത്യമായി ഇതിനുള്ള മറുപടി കൊടുത്തിരിക്കുകയാണ് ശോഭ സുരേന്ദ്രൻ. മുരളീധരന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അന്ന് പറഞ്ഞത് എനിക്ക് എന്റെ അച്ഛനാണെന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നുവെന്നാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛന്റെ പേര് മുരളീധരൻ വില കുറച്ച് കാണിച്ച സംഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ശോഭ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്താൻ വൈകിയത് വിശ്വാസപ്രകാരമുള്ള നല്ല സമയം നോക്കിയത് കൊണ്ടാണെന്നും ശോഭ സുരേന്ദ്രൻ പറയാൻ മറന്നില്ല. ബാക്കി മറുപടിയെല്ലാം, മുരളീധരനുള്ള ബാക്കി മറുപടിയെല്ലാം അവർ അവരുടെ പ്രതികരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അവരുടെ ആ പ്രതികരണത്തിലേക്ക്.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിന്റെ കാരണം, കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നോക്കൂ ശ്രീമാൻ മുരളീധരൻ, അങ്ങ് അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛന്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഡി ഐ സി പ്രസ്ഥാനമുണ്ടാക്കി ഈ പാർട്ടിയിൽ നിന്ന് വേറിട്ട് പോയതിനു ശേഷം കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ വെച്ച് പറഞ്ഞത് എനിക്ക് എന്റെ അച്ഛനാണ് എന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങയുടെ അച്ഛന്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞെന്തു സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
ഇടതുപക്ഷം എടുക്കാൻ തയ്യാറായില്ല. അവസാനം എൻ സി പിയിൽ ജോയിൻ ചെയ്തു. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ സി പിയെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് പിന്നീട് എൻ സി പിയെ ഇടതുപക്ഷം കൂടെ കൂട്ടിയത്. അപ്പോ രാഷ്ട്രീയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനു വേണ്ടി പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട ശ്രീമാൻ മുരളീധരൻ എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറെ രാശി കൂടുതലുള്ള ഒരു ദിവസമാണിന്ന്. കാരണം ഇന്ന് ഡൽഹിയിൽ ഒരു ചർച്ച നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. ഇത് പെട്ടെന്ന് ഒരു മിനിറ്റിൽ സംഭവിച്ചതല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു എന്നോടൊപ്പം ഒരു സഹോദരി കൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭവാർത്തയുമായിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു വിശ്വാസിയാണ്. അപ്പോ നല്ല ഒരു സമയം നോക്കി, അത് എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നതിലും മടിയില്ലാത്ത ഒരാളാണ്. മണ്ഡലത്തിൽ വന്നിറങ്ങുന്നത് എൻ്റെ ഹൊറോസ്കോപ്പ് പ്രകാരം നല്ല ഒരു സമയം നോക്കിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. വിശ്വാസികളല്ലാത്ത സഹോദരന്മാരുണ്ടാകും. അപ്പോ അവർക്കും നിങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തന്നെ വിശ്വാസം കൂടുതലുണ്ടാകാനും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ ഞാൻ അങ്ങനെ ഈശ്വരീയമായിട്ടുള്ള ഒരു സമയം നോക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് ദിവസം ഞാൻ വൈകിയിട്ടുള്ളത്.